നടൻ ബാബുരാജിനെതിരായ യുവതിയുടെ പീഡന പരാതിയിൽ അടിമാലി പോലീസ് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. പരാതിക്കാരിയെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തും. ബാബുരാജിന്റെ ആലുവയിലെ വീട്ടിൽ വെച്ചും കമ്പിലൈനിലെ റിസോർട്ടിൽ വെച്ചും പീഡിപ്പിച്ചെന്നായിരുന്നു യുവതിയുടെ പരാതി. സുബിൻ തോമസ് ചേരുന്നുണ്ട്. സുബിൻ, എപ്പോഴായിരിക്കും ഈ പരാതിക്കാരിയുമായിട്ടുള്ള തെളിവെടുപ്പ് നടത്തുക?
അടുത്ത ദിവസം തന്നെ പരാതിക്കാരുമായുള്ള തെളിവെടുപ്പ് നടത്തുമെന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം. എന്തായാലും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് നടൻ ബാബുരാജിനെതിരെ പീഡന പരാതിയുമായി യുവതി രംഗത്ത് എത്തുന്നത്. ഈ കമ്പിലൈനിലെ അദ്ദേഹത്തിന്റെ റിസോർട്ടിൽ വെച്ചും അതുപോലെ തന്നെ ആലുവയിലെ ബാബുരാജിന്റെ വീട്ടിൽ വെച്ചുമാണ് ഈ പീഡനം നടത്തിയതെന്നതാണ് യുവതിയുടെ പരാതി. ഓൺലൈനായി DIGക്ക് നൽകിയ പരാതി പിന്നീട് അടിമാലി പോലീസിന് കൈമാറുകയായിരുന്നു. ഈ അടിമാലിയിലെ ഈ കമ്പിലൈനിലുള്ള ഈ റിസോർട്ടിലെ മുൻ ജീവനക്കാരി കൂടിയാണ് ഈ പെൺകുട്ടി. ആ സമയത്താണ് സിനിമയിൽ വാഗ്ദാനം ചെയ്ത് ബാബുരാജ് ആദ്യം പീഡിപ്പിക്കുന്നത്. അതിനുശേഷം ഈ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി പീഡിപ്പിക്കുകയുമായിരുന്നു എന്നാണ് പെൺകുട്ടി മൊഴി നൽകിയിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അടിമാലി പോലീസിന് ഈ കേസ് കൈമാറുകയും അടിമാലി പോലീസിന്റെ പ്രാരംഭ നടപടികൾ ആരംഭിക്കുകയും ചെയ്തത്. അതിനുശേഷമാണ് നിലവിൽ ഇപ്പോൾ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ തന്നെ നിയോഗിച്ചുകൊണ്ട് നിലവിൽ അന്വേഷണം വേഗത്തിൽ മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ഒരു നീക്കം പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. അത് ഈ തൊടുപുഴ DYSPയുടെ നേതൃത്വത്തിലാണ് ഈ അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുള്ളത്. ഇവർ ഈ പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പെൺകുട്ടിയെ വിളിച്ചു വരുത്തി ശേഷം ഈ മൊഴി കൂടുതലായി രേഖപ്പെടുത്തിയതിനു ശേഷമാവും ഈ അടിമാലി കമ്പിലൈനിലുള്ള ഈ റിസോർട്ടിൽ എത്തിച്ചും അതുപോലെ തന്നെ ഈ ബാബുരാജിന്റെ ആലുവയിലെ വീട്ടിലെത്തിച്ചും തെളിവെടുപ്പ് നടത്തുക. അത് അടുത്ത ദിവസം തന്നെ ഉണ്ടാകുമെന്നാണ് നിലവിൽ അന്വേഷണ സംഘം വ്യക്തമാക്കിയിട്ടുള്ളത്.
ശരി സുബിൻ.